ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2025 April മാസഫലം കന്നിക്കൂറുകാർക്കും കന്നിലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് ഉത്തര നക്ഷത്രത്തിൻ്റെ അവസാന 3 പാദം, അത്തം, അതുപോലെ ചിത്തിര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 2 പാദത്തിൽ പെടുന്നവർക്ക് April മാസം എങ്ങനെയാകും. അപ്പോൾ ആദ്യം നമുക്ക് ഈ കന്നിക്കൂറുകാരുടെയും കന്നിലഗ്നക്കാരുടെയും April മാസത്തിലെ ഗ്രഹസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ഗ്രഹസ്ഥിതി നോക്കുമ്പോൾ ജന്മ രാശ്യാധിപൻ അല്ലെങ്കിൽ ലഗ്ന രാശ്യാധിപനായിട്ടുള്ള budhan 7-ലാണ്. April 6 വരെ ആ budhan വക്രത്തിലാണ്. 7 മുതൽ വക്രസ്ഥിതിയൊക്കെ മാറി ജന്മരാശ്യാധിപൻ നേർസഞ്ചാരത്തിൽ വരുന്നു. സൂര്യനാണെങ്കിൽ April 14-ന് 7-ൽ നിന്നും 8-ലേക്ക് രാശി മാറുന്നു. ചൊവ്വ April 3-ന് 10-ൽ നിന്നും 11-ലേക്ക് നീചരാശിയിലേക്ക് രാശി മാറുന്നു. ഗുരു 9-ല് സ്ഥിതി തുടരുന്നു. ശുക്രൻ 7-ലാണ്, ഉച്ചസ്ഥിതിയിലാണ്. എങ്കിലും 12 വരെ ആ ശുക്രൻ ഉച്ചരാശിയിൽ വക്രത്തിലാണ്. 13 മുതൽ ശുക്രൻ നേർസഞ്ചാരത്തിൽ വരുന്നു. ശനി 7-ല് സ്ഥിതി ചെയ്യുന്നു. രാഹുവും 7-ലാണ്. കേതു ജന്മരാശിയിൽ സ്ഥിതി തുടരുന്നു. ഇപ്പൊ പൊതുവെ ഏഴാം ഭാവരാശിയിലാണ് 5 ഗ്രഹങ്ങളുടെ എനർജി കൂടുന്നത്. ആദ്യം നമുക്ക് ഈ കുറുകാരുടെയും ലഗ്നക്കാരുടെയും ആരോഗ്യസ്ഥിതി നോക്കാം. ആരോഗ്യകാര്യത്തിൽ അല്പം ശ്രദ്ധിക്കണം. 7-ലൊക്കെ ശനിയുള്ള സമയമാണ്. ആറാം ഭാവാധിപനായിട്ടുള്ള ശനിയാണ് 7-ൽ നിൽക്കുന്നത്. കണ്ടക ശനി സമയമാണ്. ഇപ്പം ചിലർക്ക് എന്തെങ്കിലും ബ്ലാഡർ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസ്, ജനറേറ്റീവ് ഓർഗൻസിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഒക്കെ ചിലപ്പോൾ ഈ സമയത്ത് സ്റ്റൊമക്ക് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കണ്ടകശനി സമയമൊക്കെ ആയതുകൊണ്ട് പൊതുവെ ഒരു സംതൃപ്തി കുറവ് ഉള്ള സമയമാണ്. ശനി 7-ലേക്ക് മാറി ജന്മരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതുപോലെ 12-ാം ഭാവാധിപനായിട്ടുള്ള സൂര്യനും 7-ലുണ്ട് ആദ്യത്തെ 2 വാരം. രവിയും ജന്മരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ജന്മരാശിയാധിപൻ budhan ഉം ശുക്രനോടൊപ്പം ജന്മരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ 2 വാരമാണ് നമ്മൾ ആരോഗ്യകാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അപ്പം നമ്മൾ ഈ യോഗ, ചിട്ടയായിട്ടുള്ള വ്യായാമം, കൃത്യമായിട്ടുള്ള ദിനചര്യകൾ ഒക്കെ പാലിച്ചു പോകുന്നവർക്ക് ശരീരസുഖം സാധ്യമാകും. അതുപോലെ ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിലും ശ്രദ്ധിക്കണം. അതുപോലെ നമുക്ക് ഈ തിരക്കുള്ള പ്രദേശങ്ങളിലൊക്കെ യാത്ര കഴിവതും ഈ സമയത്ത് ഒഴിവാക്കണം. ഗുരുദൃഷ്ടിയൊക്കെ ലഗ്നത്തിലുള്ള സമയമായതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾ വന്നാലും നമുക്ക് അതിൽ നിന്ന് ഒരു മോചനം, ഒരു ആശ്വാസം ഉണ്ടാകും എന്ന് തന്നെ പറയാം.
ഇനി നമുക്ക് തൊഴിൽ സ്ഥിതി, തൊഴിൽപരമായിട്ട് നോക്കുമ്പോൾ പത്താം ഭാവാധിപൻ അത് ബുധനാണ്. ആ budhan തന്നെയാണ് ജന്മരാശ്യാധിപൻ, ലഗ്നരാശ്യാധിപൻ. ആ budhan ഏഴില് നീചരാശിയിലാണ്. എങ്കിലും ആ ബുധന് നീചഭംഗമുള്ള സമയമാണ്. ആദ്യ പകുതിയൊക്കെ തൊഴിലിടത്ത് എന്തെങ്കിലുമൊക്കെ ട്രബിൾസ്, എന്തെങ്കിലുമൊക്കെ ചലഞ്ചസ് ഒക്കെ ഉണ്ടായെന്ന് വരാം. പ്രത്യേകിച്ച് തൊഴിലിടത്ത് ഈ കോവർക്കേഴ്സിൻ്റെയൊക്കെ സഹകരണം ഉണ്ടാകും. എങ്കിലും പ്രതീക്ഷിക്കുന്ന വിജയമൊന്നും തൊഴിലിൽ ഉണ്ടാകണമെന്നില്ല. മേലുദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം അവർ തീരുമാനമെടുക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. സഡൻ ഡിസിഷനൊക്കെ ഒഴിവാക്കണം. ഇപ്പോൾ പത്താം ഭാവാധിപൻ ഏഴിലായതുകൊണ്ട് പ്രത്യേകിച്ച് ജീവിത പങ്കാളിയുടെയൊക്കെ ഒരു സഹായം ചിലപ്പോൾ ഈ കൂറുകാരുടെ തൊഴിലുണ്ടായെന്ന് വരാം. അതുപോലെ തന്നെ ജീവിത പങ്കാളിക്കും ചിലപ്പോൾ തൊഴിൽ കിട്ടുന്നതിനൊക്കെ സാധ്യതയുള്ള ഒരു സമയമാണ്. ഇപ്പോൾ അവസാനത്തെ പകുതിയൊക്കെ ആകുമ്പോൾ ഒരു തൊഴിലൊക്കെ ഒരു പോസിറ്റീവ് ചേഞ്ചസ് ഒക്കെ വരാം. ഒമ്പതാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ വക്രസ്ഥിതിയൊക്കെ മാറി നേർ സഞ്ചാരത്തിൽ വരുന്നുണ്ട്. ശുക്രൻ ഉച്ചസ്ഥിതിയിലാണ്. ഇപ്പം വിദേശത്തൊക്കെ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് പൊതുവെ അനുകൂല സമയമാകും. വിദേശത്തെ തൊഴിൽ അവസരങ്ങളൊക്കെ ഉണ്ടാകും. തൊഴിൽ മാറ്റത്തിനുമൊക്കെ പൊതുവെ അനുകൂല സമയമായിട്ട് അവസാനത്തെ 2 വാരത്തെ കാണാം. തൊഴിലന്വേഷകർക്ക് അഷ്ടമഭാവാധിപനായിട്ടുള്ള ചൊവ്വ 10-ൽ നിന്ന് മാറുന്നത്, പ്രത്യേകിച്ച് April 3-ന് ചൊവ്വയ്ക്ക് രാശിമാറ്റം വരുന്നുണ്ട്. അത് ഈ പത്താം ഈ കർമ്മ ഈ തൊഴിലിൽ ലഭിക്കുന്ന എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ ആ തടസ്സങ്ങളൊക്കെ മാറുന്നതിന് സഹായകമാകും എന്നും കൂടെ പറയാം. ഇനി ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ പ്രയാസങ്ങൾ കാണുന്നില്ല. കാരണം 7-ല് 5 ഗ്രഹങ്ങളുടെ ഊർജമുണ്ട്. ഇപ്പോൾ ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗുരുവാണെങ്കിൽ ഭാഗ്യസ്ഥാനത്ത് സഞ്ചരിക്കുന്ന സമയവും കൂടിയാണ്. ഗുരുശുക്ര പരിവർത്തന യോഗമൊക്കെ ഉണ്ട്. അതൊക്കെ പൊതുവെ ബിസിനസ്സിലെ ഗുണം ചെയ്യും. ഇപ്പം ആദ്യ 2 വാരം കഴിയുമ്പോൾ ബുധശുക്രന്മാരുടെയൊക്കെ വക്രസ്ഥിതിയൊക്കെ മാറി വരുന്നുണ്ട്. budhan എന്ന് പറയുന്നത് ബിസിനസ്സിൻ്റെ കാരകനും കൂടിയാണ്. അപ്പോൾ ആ വക്രസ്ഥിതിയൊക്കെ മാറി നേർസഞ്ചാരത്തിൽ വരുമ്പോൾ കുറച്ചുകൂടെ ഗുണാനുഭവം ബിസിനസ്സിൽ ഉണ്ടാകും. അതുപോലെ തന്നെ രാഹു കേതുക്കളുടെയൊക്കെ ആക്സിസിലാണ് ഈ ഏഴാം ഭാവം ജന്മരാശിയൊക്കെ വരുന്നു എന്നുള്ളത് കൊണ്ട് നമുക്ക് ഈ തീരുമാനം എടുക്കുമ്പോൾ, പ്രത്യേകിച്ച് ബിസിനസ് സംബന്ധമായിട്ട് ഏത് തീരുമാനം എടുക്കുമ്പോഴും നമ്മൾ അത് ഡിസിഷൻ മേക്കിങ്ങിലൊക്കെ ഒരു കെയർ വേണം. കഴിയണതും ഈ സഡനായിട്ടുള്ള ഡിസിഷൻ എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ പാർട്ട്ണർഷിപ്പ് സംരംഭങ്ങളിൽ പാർട്ട്നേഴ്സ് അവർക്കിടയിൽ കൂടുതൽ അച്ചടക്കവും ഉത്തരവാദിത്വ ബോധമൊക്കെ കൂടുകയാണെങ്കിൽ കണ്ടകശനി സമയമാണെങ്കിലും ബിസിനസ്സിലെ വ്യാപനത്തിനുള്ള ഒരു സാഹചര്യമൊക്കെ ഉണ്ട്. പൊതുജനങ്ങളോടുള്ള കടപ്പാടൊക്കെ നിർവഹിക്കുന്നതിലൊക്കെ ശ്രദ്ധ കൊടുത്തു പോകണം. വിദേശ വിപണനമൊക്കെ പൊതുവെ കാര്യക്ഷമമായിട്ട് വരുന്ന ഒരു മാസമായിട്ട് April മാസത്തെ കാണാം.
ഇനി വിദ്യാർത്ഥികൾക്ക്, ഇപ്പോൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഗുരുവിൻ്റെ ആ ഭാഗ്യസ്ഥാനത്തെ സ്ഥിതി, അതുപോലെ അഞ്ചിലെ ഗുരുവിൻ്റെ ദൃഷ്ടി, അഞ്ചാം ഭാവാധിപനായ ശനിയുടെ ഏഴിലെ സ്ഥിതി, ബുധൻ്റെ നീചഭംഗ രാജയോഗം, ഇവയൊക്കെ തന്നെ വിദ്യാർത്ഥികൾക്ക് അനുകൂലമായിട്ടുള്ള ഗ്രഹസ്ഥിതി എന്ന് പറയാം. പഠനത്തിൽ ഊർജ്ജസ്വലത ഉണ്ടാകും. അഞ്ചിലെ കുജൻ്റെ ഉച്ചദൃഷ്ടിയൊക്കെ പഠനത്തിൽ ഈ കോമ്പറ്റീറ്റീവ് സ്പിരിറ്റൊക്കെ നൽകും. ഗ്രൂപ്പായിട്ടൊക്കെ പഠനം നടത്തി പോകുന്നവർക്ക് കോമ്പറ്റീറ്റീവ് സ്പിരിറ്റ് കൂടും. വിഷയങ്ങളൊക്കെ റിവൈസ് ചെയ്ത് പഠിക്കാനുള്ളൊരവസരം ഉണ്ടാകും. അവർ പ്രതീക്ഷിക്കുന്ന സ്കോറൊക്കെ കരസ്ഥമാക്കാൻ അതിന് കഴിയും എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഉന്നത പഠനമൊക്കെ നടത്തുന്നവർക്ക് വളരെ അനുകൂല സമയമാണ്. ഇപ്പോൾ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിലൊക്കെ പങ്കെടുക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അത്തരം പ്രവർത്തനങ്ങൾ പഠനത്തെ ബാധിക്കാതിരിക്കാനും കൂടെ അവരെ ഒന്ന് ശ്രദ്ധ കൊടുക്കണം. അങ്ങനെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിൽ ബന്ധപ്പെട്ട് പോകേണ്ടുന്ന സാഹചര്യമാണ് വരുന്നതെങ്കിൽ അത്തരക്കാർ കൂടുതൽ പഠനത്തിൽ ഒരു എക്സ്ട്രാ എഫർട്ടൊക്കെ ഉണ്ടാകേണ്ടുന്ന സമയമാണ്. അതുപോലെ ഈ വിദേശത്തൊക്കെ ഉന്നത പഠനമൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് പൊതുവെ അനുകൂലമായിട്ടുള്ള ഒരു ഗ്രഹസ്ഥിതി എന്ന് തന്നെ പറയാം. ഇനി ധനസ്ഥിതി ചിന്തിക്കുമ്പോൾ അഷ്ടമഭാവാധിപനായിട്ടുള്ള ചൊവ്വ, ആ ചൊവ്വയാണ് 11-ല് നീചസ്ഥിതനായിട്ട് വരുന്നത്. ഇടയ്ക്കിടയ്ക്ക് ചൊവ്വയ്ക്ക് നീചഭംഗവും വരുന്നുണ്ട്. അതുപോലെ രണ്ടാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ 7-ലെ ഉച്ചസ്ഥിതനായിട്ട് നിൽക്കുന്നുണ്ട്. ധനകാരകനായിട്ടുള്ള ഗുരു ഭാഗ്യസ്ഥാനത്തുണ്ട്. അപ്പോൾ പൊതുവേ നമുക്ക് ധനപരമായിട്ടുള്ള അന്തരീക്ഷം പോസിറ്റീവായിട്ട് കാണുന്നുണ്ട്, ധനാഗമം ഉണ്ടാകും. എങ്കിലും നമുക്ക് ഒരു ഫ്ലക്ച്വേഷൻ, പ്രത്യേകിച്ച് ഈ ചൊവ്വ നീചസ്ഥിതിയിൽ വരുന്ന ഒരു സമയമാണ് 11-ല്. അപ്പോൾ ഒരു ധനപരമായിട്ടൊരു ഫ്ലക്ച്വേഷൻ ചിലപ്പോൾ ഉണ്ടാക്കിയെന്ന് വരാം. അഷ്ടമ ഭാവാധിപനും കൂടിയാണ് ആ ചൊവ്വ എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് നമ്മൾ ഈ ധനപരമായിട്ടുള്ള ഡീലിങ്സിലൊക്കെ ഒരു കെയർ കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ സാമ്പത്തികമായിട്ട് അല്പ ശ്രദ്ധ കൊടുത്ത് പോകണം. ധനാഗമമൊക്കെ ഉണ്ടാകും. സുഹൃത്തുക്കൾ വഴിയുള്ള ധന ഇടപാടുകളിലും ഒരു കെയർ വേണം. അവസാനത്തെ പകുതിയൊക്കെ ആവുമ്പോൾ ചിലർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള സോഴ്സുകളിൽ നിന്ന് ധനാഗമം ഉണ്ടാകുന്നതിനും സാധ്യത കാണുന്നുണ്ട്. ഇനി വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം ഈ കന്നിക്കൂറുകാർക്കും കന്നിലഗ്നക്കാർക്കും April മാസം എങ്ങനെയാകും നോക്കാം. ഇപ്പോൾ ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗുരു ഭാഗ്യസ്ഥാനത്തുണ്ട്. അതുപോലെ ഭാഗ്യഭാവാധിപനായ ശുക്രനാണെങ്കിൽ ഉച്ചനായിട്ട് ഏഴിലുണ്ട്. ഗുരു ശുക്ര പരിവർത്തന യോഗമുണ്ട്. അതൊക്കെ വിവാഹ ആലോചനകൾക്ക് അനുകൂല സമയമാണ്. ജന്മരാശിയിലെ കേതു ഏഴിലാണെങ്കിൽ സൂര്യൻ, budhan, രാഹു, ശനി, ശുക്രൻ.
ഒക്കെ ഉണ്ട്. budhan ഉം ശുക്രനുമൊക്കെ ആദ്യത്തെ 2 വാരമൊക്കെ വക്രസ്ഥിതിയിലൊക്കെയാണ്, ക്രമേണ വക്രസ്ഥിതിയൊക്കെ മാറുന്നുണ്ട്. ഇപ്പം രാഹു കേതുക്കളുടെ ആക്സിസിലാണ് ആ ഏഴാം ഭാവം വരുന്നത്. ഇപ്പം ആലോചനകളും കാര്യങ്ങളൊക്കെ വരും എങ്കിലും ഏഴിൽ ശനിയുണ്ട്, കണ്ടകശനി സമയമാണ്. അപ്പം ആലോചനകളിൽ ചെറിയ ഇഴച്ചിൽ, ഒരു മെല്ലപ്പോക്ക് ചിലപ്പോൾ ഉണ്ടാകാം. അതുപോലെ എങ്കിലും വിവാഹം നിർണയത്തിന് ആ ശനി തടസ്സം ചെയ്യില്ല എന്ന് മനസ്സിലാക്കുക. ചെറിയ കാലതാമസം ഉണ്ടാക്കുമെങ്കിലും ഒരിക്കലും വിവാഹം ശനി ഡിനൈ ചെയ്യില്ല എന്ന് മനസ്സിലാക്കുക. കമിതാക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പക്വതയായിട്ടുള്ള ഒരു സമീപനം, ഉത്തരവാദിത്ത ബോധമൊക്കെ ഉണ്ടാകും എന്നതിനാൽ ആ പ്രണയമൊക്കെ മെച്യൂർഡായിട്ടുള്ള ഒരവസ്ഥയിലെത്തും. ചിലപ്പോൾ മെച്യൂർഡായിട്ടുള്ള പ്രണയമൊക്കെ തന്നെ വിവാഹത്തിലേക്കൊക്കെ എത്തിപ്പെടുന്നതിനും സാധ്യതയുണ്ട്. ശനി ആറാം ഭാവാധിപനും കൂടെ ആയതുകൊണ്ട് ചിലർക്ക് ഈ മാതൃബന്ധുക്കളിൽ നിന്നൊക്കെ തന്നെ ഒരു വിവാഹാലോചനയൊക്കെ വരുന്നതിനും സാധ്യത കാണുന്നുണ്ട്. നമുക്ക് ഈ മാരിറ്റൽ റിലേഷൻഷിപ്പിൽ വരുമ്പോൾ നമുക്ക് അല്പം കെയർ വേണം. ശത്രുതാ മനോഭാവം, ഈഗോ ഇഷ്യൂസ് ഇവയൊക്കെ ഉണ്ടാകാതെ നോക്കണം. ഏഴിലൊക്കെ ആദ്യത്തെ 2 വാരമൊക്കെ സൂര്യൻ നിൽക്കുന്നുണ്ട്. ശുക്രനും സൂര്യൻ ശത്രുഗ്രഹങ്ങളാണ്. അതുപോലെ രാഹുവുണ്ട്, സൂര്യനും രാഹുവും ശത്രുഗ്രഹങ്ങളാണ്. അതുപോലെ സൂര്യനാണെങ്കിൽ 12ാം ഭാവാധിപനാണ്. അതുപോലെ ശുക്രനും സൂര്യനും ഒക്കെ ശത്രുഗ്രഹങ്ങളാണ്. അപ്പം പൊതുവേ നമുക്ക് മാരിറ്റൽ റിലേഷൻഷിപ്പിൽ അല്പം അച്ചടക്കമൊക്കെ വേണ്ടുന്ന സമയമാണ്. ഈഗോ ഇഷ്യൂസൊക്കെ ഒഴിവാക്കേണ്ടുന്ന സമയമാണ്. അച്ചടക്കവും നീതിബോധവും പരസ്പര ബഹുമാനമൊക്കെ നിലനിർത്തി പോകുന്നവരെ സംബന്ധിച്ചിടത്തോളം കണ്ടകാശനി കാലമായാലും അവർക്ക് ആ ഏഴിലെ ശനി ദോഷം ചെയ്യില്ല. അപ്പോൾ നമ്മൾ ദമ്പതിമാർ മനസ്സിലാക്കണം. അപ്പോൾ അവരെ പ്രയാസങ്ങൾ, തെറ്റിദ്ധാരണകൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കി പരസ്പരം ഡിസ്കസ് ചെയ്ത് പോവുകയാണെങ്കിൽ ആ പ്രയാസങ്ങളൊക്കെ ഒഴിവാക്കാൻ കഴിയും. അതുപോലെ ഏഴിലെ ശുക്രൻ ഉച്ചനാണ്, രാഹു അവിടെ ഉണ്ട്. രാഹു ഭ്രമത്തിൻ്റെ ഗ്രഹമാണ്, ശുക്രനാണെങ്കിൽ കാമത്തിൻ്റെ ഗ്രഹമാണ്. അപ്പം ഭ്രമത്തിൻ്റെയും കാമത്തിൻ്റെയും ഗ്രഹം ഏഴിൽ നിൽക്കുന്ന ഒരു സ്ഥിതി, പ്രത്യേകിച്ച് ശുക്രൻ ഉച്ചസ്ഥിതനും കൂടെയാണ് എന്നുള്ളത് കൊണ്ട് നമുക്ക് എതിർ ലിംഗക്കാരുമായിട്ടുള്ള സമീപനത്തിൽ അപ്രോച്ചിലൊക്കെ ഒരു കരുതൽ നമുക്ക് വേണം. അവരുമായിട്ടുള്ള ഇൻറ്റിമസിയൊക്കെ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങളുണ്ടാക്കാം. ചിലപ്പോൾ ചതി വഞ്ചനയൊക്കെ ജീവിത എതിർ ലിംഗക്കാരുടെ ഭാഗത്തു നിന്നൊക്കെ ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ അത്തരത്തിലുള്ള ഇൻറ്റിമസിയൊക്കെ നമ്മുടെ വിവാഹ ജീവിതത്തിലൊക്കെ എന്തെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടാക്കും എന്നും കൂടെ മനസ്സിലാക്കി ജാഗ്രതയോടുകൂടി പോകേണ്ടുന്ന സമയമായിട്ടും കൂടെ മനസ്സിലാക്കുക. ഇനി കുടുംബജീവിതത്തിലോട്ട് വരുമ്പോൾ ഗുരുഭാഗ്യസ്ഥാനത്തുണ്ട്. കുടുംബത്തിൽ ഭാഗ്യാനുഭവമൊക്കെ നാലാം ഭാവാധിപനും കൂടിയാണ് ആ ഗുരു. നാലാം ഭാവാധിപൻ ഭാഗ്യസ്ഥാനത്ത് വരുന്നത് കുടുംബ സംബന്ധമായ കാര്യങ്ങൾക്ക് ഭാഗ്യാനുഭവം ഉണ്ടാകും എന്ന് പറയാം. എങ്കിലും ഈ അതുപോലെ ഇപ്പോൾ April 2 വരെ ആ കുജൻ്റെ ദൃഷ്ടി നാലിലുണ്ട്. അത് കഴിയുമ്പം കുജന് രാശിമാറ്റം വരുന്നതുകൊണ്ട് പിന്നെ നാലിൽ ആ കുജൻ്റെ ദൃഷ്ടിയില്ല. അതും നമുക്ക് കുടുംബാന്തരീക്ഷം അനുകൂലമാക്കാൻ സഹായകമാണ്. ശനിയുടെ ദൃഷ്ടി നാലിലുണ്ട്. 7 നിൽക്കുന്ന ശനി നാലിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ കുടുംബ അംഗങ്ങൾക്കിടയിൽ ഒരു ചെറിയ ചിലപ്പോൾ ഒരു സംതൃപ്തി കുറവ്, ഒരു സുഖക്കുറവ്, അവർക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അവിടെ ഒന്ന് കരുതൽ വേണം. ഇപ്പോൾ കുടുംബത്തിൽ ഉത്തരവാദിത്വ ബോധമൊക്കെ കൂടും. ഇപ്പോൾ ചിലർക്ക് വീട്, വാഹനം വാങ്ങുന്നതിനുള്ള ചിന്തകളൊക്കെ ഉണ്ടാകും. ചെറിയ കാലതാമസം വന്നാലും അത് വാങ്ങുന്നതിനൊക്കെയുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അവയ്ക്കുള്ള ഒരു ശ്രമമൊക്കെ ഈ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഞാനിവിടെ ഈ April മാസത്തിലെ ചില ദിവസങ്ങൾ, പ്രത്യേകിച്ച് 8, 9, 23, 24, 27, 28 ഈ തീയതികൾ അനുകൂല ദിവസങ്ങളായിട്ട് കാണുന്നില്ല ഈ കന്നിക്കൂറുകാർക്കും കന്നിലഗ്നക്കാർക്കും. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മൾ ശുഭകർമ്മങ്ങൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ സുപ്രധാനമായിട്ടുള്ള തീരുമാനങ്ങൾ ഈ ദിവസങ്ങളിൽ എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ പുതിയ എന്തെങ്കിലും സംരംഭങ്ങൾ തുടങ്ങുന്നതും ഈ ദിവസങ്ങളിലാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഞാനിവിടെ പറഞ്ഞത് ഈ കന്നിക്കൂറുകാരുടെയും കന്നി ലഗ്നക്കാരുടെയും ഫലമാണ്. അതിലെ കന്നിക്കൂറുകാർക്ക് ചിലർക്ക് മാത്രമേ കന്നിലഗ്നം വരികയുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പം മറ്റുള്ളവർക്ക് വ്യത്യസ്ത ലഗ്നരാശികൾ വരും. അങ്ങനെ വ്യത്യസ്ത ലഗ്നരാശികൾ വരുന്നു എന്നുള്ളത് കൊണ്ട് നമ്മൾ ഈ കൂറിൽപ്പെടുന്ന നക്ഷത്രക്കാർ, കന്നി ലഗ്നക്കാരല്ലാത്തവരായിട്ടുള്ള ഈ കൂറിലെ നക്ഷത്രക്കാർ അവരുടെ ലഗ്നരാശി എന്താണെന്ന് മനസ്സിലാക്കി ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ടുന്ന പറയുന്ന ഫലവും ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലവും കൂടെ ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം കമ്പൈൻ ചെയ്ത് കേൾക്കാൻ ശ്രദ്ധിക്കുക. അത് നമുക്ക് April മാസത്തിലെ പൊതുഫലത്തിൻ്റെ ഒരു കൃത്യ ചിത്രം കിട്ടുന്നതിന് സഹായകമാകും. മാത്രമല്ല, ഈ കൂറിൻ്റെ ഫലത്തെക്കാളും കൂടുതൽ കൃത്യത എന്ന് പറയുന്നത് ലഗ്നഫലത്തിലാണ് എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് ലഗ്നഫലം കൂടെ കേൾക്കാൻ ശ്രമിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.